ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, സംസാരമാണ് ഈ ആൾ എങ്ങനെയുണ്ടെന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാവുക. ഒരു വാക്കുച്ചരിച്ചാൽ അറിയാം ഇയാൾ ഉള്ളിൽ എന്തുള്ളവനാണ് എന്ന്. അതുകൊണ്ട് വാക്കുകൾ ശ്രദ്ധിക്കും. മറ്റുള്ളവർക്ക് ഉന്മേഷവും ഉണർവും നന്മയിൽ ചുവടുവയ്ക്കാനുള്ള ഒരു വലിയ ഊറ്റവും നൽകുന്ന വാക്കുകൾ നിന്റെ ഉള്ളിൽ നിന്ന് വരാനായിട്ട് പരിശ്രമിക്കൂ. ആരെയും വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയോ അവരുടെ ജീവചലനങ്ങളെ അറ്റുപോകും വിധം ശാപവാക്കുകളോ ഭാവിയിൽ നന്മയ്ക്കു പകരം തിന്മ വിതയ്ക്കുന്ന സ്വരങ്ങളോ നിന്നിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ. നല്ലത് കണ്ട്, നല്ലത് ഹൃദയത്തിൽ സൂക്ഷിച്ച്, നല്ലത് പറഞ്ഞ്, നല്ലത് കൊടുത്ത് നന്മ മരങ്ങൾ പോലെ നിലകൊള്ളാൻ നിനക്കും എനിക്കും സാധിക്കട്ടെ. അപ്പോൾ സമൂഹത്തിൽ കുറേയേറെ നന്മയുടെ ഫലങ്ങൾ വർഷിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ നമ്മൾ ശക്തിയോടെ നിലകൊള്ളും. അത് സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ, വ്യക്തിയുടെ മുഖം തന്നെ മാറ്റും. നന്മകൾ നേരുന്നു. ഹാലലൂയ. ആവേ മരിയ. ആമേൻ.